കല്യാണം എന്നൊക്കെ പ്രതികോസുകാർക്ക് മാന്യമായിട്ട് യോഗ്യമായിട്ട് വേണം ഒരങ്കിൽ സ്റ്റേജ വരാൻ ഡ്യൂട്ടി ബ്യൂട്ടി പാർലിക്കാരിക്ക് ചിലപ്പോൾ ഇതൊന്നും വിട്ടവല്ലായിരിക്കും അവള് പറ ഇങ്ങനെ വെച്ചാൽ എന്ന് ഞാൻ തമാശ പറഞ്ഞതല്ല നിങ്ങൾ ചിരിക്കാനൊന്നും പറഞ്ഞല്ല വരിക ഇവിടെ ഞാൻ തള്ളിക്കോണ്ട നിങ്ങൾക്കും കാണണോ കണ്ടോ എല്ലാരും കാണൂ ഞാൻ ു പറയണമല്ലോ എനിക്ക് ഇംഗ്ലീഷ് മാർച്ച് സ്തോത്രം യോഗ്യമായിട്ട് പറയണം നൽകിയ മക്കൾ സ്തോത്രം സ്തോത്രം സ്ത്രോത്രം നേരും തൊമിനും തുണി കൊടുത്തില്ലേ നിനക്ക് ഭൂതമാ അതല്ലേ ഭൂതം പോയപ്പോഴല്ലേ സുബോധം അലങ്കരിക്കണം വസ്ത്രം ധരിക്കണം നിങ്ങക്ക് തുണിയെടുക്കാൻ നിർവാഹമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ തന്നല്ലോ ഇനിയും തരാം എത്ര അഞ്ച് മീറ്റർ വേണോ അഞ്ചര തരാം യോധ്യമായിരിക്കണം